നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നിപ്പോൾ രാവിലെ തിങ്കളാഴ്ചയാണല്ലോ. തിങ്കളാഴ്ച രാവിലെ ഞാൻ രാജേട്ടനും കാലത്ത് കുളി കഴിഞ്ഞ് അമ്പലത്തിലൊക്കെ പോയി വന്നു. 8 മണിയായിട്ടാണ് വന്നപ്പോൾ. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നാളികേരം ഇടാനായിട്ട് ആൾക്കാർ വന്നു. നാളികേരം ഇടാനും പൊതിക്കാനും എല്ലാവരും കൂടെ വരിക. അവർ ഒരുമിച്ച് വന്നു, ഇട്ട് പൊതിച്ച് കൊണ്ടുപോവാണ് കൊടുക്കാനായിട്ട്. കുറച്ച് നാളികേരം കൊപ്പറയുണ്ട് കുറച്ച്, അത് നമുക്ക് ആട്ടാൻ എടുക്കാം, വെളിച്ചെണ്ണ ആട്ടാൻ എടുക്കാം. പിന്നെ ബാക്കിയുള്ളത് കൊടുക്കാം. കുറച്ച് നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കാനായിട്ട് എടുത്ത് വയ്ക്കാം. നമുക്കിനി ഉപയോഗിക്കാനായിട്ട് കുറച്ച് പച്ച നോക്കി എടുത്ത് വയ്ക്കാം. ഇങ്ങനെ വീണ് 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 വീണേ കുറേ നാളികേരമൊക്കെ വീണ് പോയി ഉണങ്ങിയിട്ട്. അപ്പോൾ നാളികേരം ഇടൽ കാരണം കൊണ്ട് വേറെ വീഡിയോ ഒന്നും പിടിക്കാൻ പറ്റിയില്ല. അപ്പം നാളികേരം ഇടുന്നത് അങ്ങനെ ആക്കാന്ന് വെച്ചു. നമുക്ക് നാളികേരം ഇടലായിരുന്നു കേട്ടോ. നാളികേരട്ടൻ്റെ വിസ്മയ കാണണേ, കണ്ടില്ലേ? തെങ്ങും പട്ടൊക്കെ നാറായേ വെട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഇനി ഇവിടുന്ന് മാറ്റണം. ഈശ്വരാ, അതിനിടയ്ക്ക് നമ്മൾ ചെടിച്ചട്ടിയൊക്കെ ഇട് മാറ്റി വെച്ചിട്ട് നാളികേരം ഇവിടേക്ക് വീഴാതിരിക്കാനായിട്ട്, ഇതിൻ്റെ മുകളിൽ വീഴാണ്ടിരിക്കാൻ. അപ്പോഴാണ് സാധനം കണ്ടുപിടിച്ചേട്ടോ. എന്നിട്ട് ജയശ്രീയെ?
അടീനിയത്തിന്റെ.
ഏ?
അടീനിയത്തിന്റെ വിത്ത്.
അടീനിയത്തിൻ്റെ വിത്ത് ഇതാ ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ. കണ്ടോ? ഇതെങ്ങനെയെന്ന് പറയൂ.
ഇത് റബ്ബർ പാൻറ് ഇട്ടിട്ടേ ഇതിങ്ങനെ കൂട്ടി പിടിച്ച് മുക്കുമ്പോ ഇതിങ്ങനെ തന്നെ തന്നെ പൊട്ടി വിത്തുകൾ പല ദിക്കിലേക്കായിട്ട് തെറിച്ച് പോകും. തൈ ഉണ്ടാവും.
തെറിച്ച് പോവും. ആ.
ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് മൂക്കുമ്പോ പൊട്ടിച്ചെടുക്കാം.
അത് ശരി.
അല്ലെങ്കിൽ ഇത് എവിടേക്കൊക്കെ ഇങ്ങനെ എന്താ പറയുക, അധികം കനയില്ലാത്ത വിത്തതിൻ്റെ ചീര വിത്തില്ലേ, ചീര വിത്തിന്റെ പോലെയാ.
ആ. അതെയാ?
ആ. നമുക്കിതിനെ ആക്കി വെച്ചാ.
ഇത്രയും മതിയാ? എങ്ങനെ മതിയാ? ഏ?
ഇങ്ങനെ മതി.
അപ്പോൾ ഇനി തെറിച്ച് പോയില്ലാന്ന്. ഇത് ഉണങ്ങുമ്പോൾ നമ്മൾ പ്ലാസ്റ്റിക് കുറ അടിച്ച് കെട്ടണതാ.
തെറിച്ച് പോവില്ല. ആ, അത് ഒരുവിധം പഴുപ്പാവുമ്പോഴേ വെച്ച് കെട്ടാം.
ആ.
ഇപ്പം അത് ഇതിൽ രണ്ടെണ്ണം, ആ, നാലെണ്ണം ഉണ്ടാവും.
പ്ലാസ്റ്റിക് കുറ അല്ലേ? ഇതിമ്മിണ്ടായിട്ടുണ്ട് ഇതേ. ആരെണ്ണം ഉണ്ടായിട്ടുണ്ട് അല്ലേ? ആ, പൂവൊക്കെ ആദ്യമേ, ആ, ആദ്യമേ ഉണ്ടായിട്ടുണ്ട്.
ഇതുമ്മ ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ രണ്ടെണ്ണം. അപ്പം അടുത്തതും ഇവിടെ ഉണ്ടാവും.
ഈ പൂ പോയപ്പോൾ അവിടെ ഉണ്ടാവുന്നുണ്ട് അല്ലേ? അത് ശരി. ആ. പൂവുണ്ടായിരുന്നു, നമ്മൾ ശ്രദ്ധിക്കാറില്ല. പക്ഷേ
തൈകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാക്കാം.
അതല്ലേ, ഇങ്ങനെ സൈക്കിളുണ്ടാക്കുക.
ഇങ്ങനെ തൈകൾ ഉണ്ടാക്കിയിട്ടാണ് അവിടെ ഞാൻ പറഞ്ഞില്ലേ, അടുത്ത വീട്ടിൽ പാവിയിട്ട് ഒരുപാട് തൈ ഉണ്ടായി.
ഹാ, ഇന്നാകെ ബഹളമായിരുന്നു. ചട്ടികളൊക്കെ മാറ്റി വെച്ച് നാളികേറിട്ട് അതൊക്കെ പെറുക്കി കൂട്ടി. കണ്ടില്ലേ ഈശ്വര, നമ്മുടെ ഇത് പോയി. നാരകമിട്ട് അതിൻ്റെ തലയൊക്കെ അങ്ങോട്ട് ഇട്ടു. അതിന് കിടക്കൽ.
അവിടെ അതിനെ കുഞ്ഞു കുഞ്ഞു നാരങ്ങകൾ ഇഷ്ടം പോലെ ഉണ്ട്.
ആ ആ അതെയാ, നാരകം വെട്ടി തെങ്ങുമ്മ കയറിയപ്പോൾ ബുദ്ധിമുട്ടായിട്ടേ അയ്യോ വെട്ടിക്കളഞ്ഞു അല്ലേ?
ഇതൊക്കെ ഇനി ഇവിടുന്ന് മാറ്റണ്ടേ? എൻ്റെ അമ്മേ, പണിയുണ്ട്. ഇതാ ഇവിടെയാണല്ലേ, എവിടെയാ നാരങ്ങ ഉണ്ടായിക്കണേ? ഇനിയിപ്പോൾ എന്താ കാര്യം പറഞ്ഞിട്ട് പോയില്ലേ? ഇതിവിടെ ഇട്ടാ പ്രശ്നമല്ലേ, മുള്ളല്ലേ? ആ.
തൽക്കാലത്തേക്ക് ഇവിടേക്ക് ഇട്ടതാ, തൽക്കാലം ചന്തിക്ക്. അതാ അവിടെ ഒന്ന് എടുക്കാൻ പറ്റണ്ടേ?
ഉം, ഉം, ഉം. ഈശ്വരാ, അത് നിൽക്കാൻ കണ്ടൊരു സ്ഥലേ അവിടെ. ആ, അയ്യോ, ദേ അവിടെ നിൽക്കണ്ട, അവിടെ നിൽക്കണ്ട. ദേ, ആ, ദേ.
പിന്നെ ദേ ഇവിടെ.
പറഞ്ഞു പോയില്ലേ? ഇനി എന്ത് ചെയ്യാൻ പറ്റും? ദേ ഇവിടെ.
ഇഷ്ടം പൂവാളുള്ളത് അതാണ് ദേ ആ ഒരു ഇഷ്ടംപോലെ ഉണ്ടായി, മുട്ടിന് മുട്ടിനുണ്ടായി എല്ലാ ഇതിലും.
അതുപോലെ ഉണ്ടായില്ലേ? കഷ്ടമായി പോയി.
പൂവാളുള്ളത് അത് അതേപോലെ ഉണ്ടായി.
അയ്യോ, അന്ന് അതിട്ടില്ലായിരുന്നെങ്കിൽ, അതിൻ്റെ മുകളിൽ കയറിയില്ലായിരുന്നെങ്കിൽ അത് പോവില്ലായിരുന്നു അല്ലേ?
പക്ഷെ അത് റോഡ് സൈഡിലേക്കല്ലേ നിൽക്കണ.
വലിയ നാരങ്ങ കിട്ടിയോ?
വലിയ നാരങ്ങ നാലെണ്ണം കിട്ടി.
കിട്ടി. ആ ആ, കൊതമ്പ് കിട്ടിയിട്ടുണ്ട് കുറേ. അപ്പോ നമുക്ക് ആവശ്യമുള്ള നഴുതുള്ളൂ.
ഇതാ, ഇത് പൊതിക്കാത്തത്.
പൊതിക്കാത്തത്.
20 എടുത്ത് വെച്ചിട്ട്.
അതെയാ?
മതിയോ?
അപ്പോഴേക്ക് വീണ്ടും വീണ്ടും. ആ, ഇതൊക്കെ ഇനി ക്ലീൻ ആക്കണം അല്ലേ? ഞാൻ കുറച്ച് സഞ്ചിയിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നാളികേരമൊക്കെ ഇവിടെ ഇട്ടിട്ട് പൊതിച്ച് ചകിരിയൊക്കെ ഇവിടെ ഇട്ടു. നാളികേരമൊക്കെ ഇവിടെ ചാക്കിലാക്കി വെച്ചിരിക്കണം കേട്ടോ, വെയിൽ കൊള്ളാണ്ടിരിക്കാനായിട്ടേ മൂടി വെച്ചേക്കുക. ഇവിടെയൊക്കെ നിറയെ പട്ട കിടക്കുന്നുണ്ട്. ഒരു പാഷൻ ഫ്രൂട്ട് കിടക്കണ്ടല്ലോ, പക്ഷെ അത് കൊത്തിയതാല്ലേ, വേണ്ട നമുക്ക്. അടീനിയ മാങ്ങ വീണു അല്ലേ? മാങ്ങ പൊട്ടിച്ചു കുറച്ച്. ഇത് വേണമെങ്കിൽ ഉപ്പിലിടാം. പൊട്ടിച്ച് താഴ്ത്തി ഇട്ടുണ്ടോ ഇവര്? ഉപ്പിലിടാല്ലേ കുറച്ച് വേണമെങ്കിൽ, ഒരു 10 എണ്ണം എടുത്തിട്ട്. എന്താ ഇടാം. ഇതാണല്ലേ കിട്ടിയ നാരങ്ങ? ഓ, പഴുത്ത് തുടങ്ങി. പഴുത്തത് ആ പഴുക്ക മീൻസ് എന്തെല്ലാം കളറായേ. ഈശ്വരാ. എനിക്ക് വേണ്ട ശ്രീ, ദേ, വേണ്ടേ വേണ്ട. ഇത്ര കുഞ്ഞുങ്ങളല്ലേ, ഇത് കാര്യം ഉണ്ടാവോ? ഇതൊന്നും മൂത്തുണ്ടാവില്ല.
അത് കണ്ട കളയാൻ മടിച്ചിട്ടുണ്ടാവും.
നാളികേരം വെള്ളം ഉണ്ടല്ലേ? നാളികേരം വെള്ളം. അമ്പോ, ഉടച്ചപ്പോഴേ നാളികേരം ഉടച്ചപ്പോൾ നിറയെ പിടിച്ച് വെച്ചിട്ടുണ്ട്. നല്ല നാളികേരം വെള്ളം. If you want നാളികേരം വെള്ളം. എന്ത് സ്വാദാ.
ഞാൻ രണ്ട് ഗ്ലാസ് കുടിച്ചു.
ഉം.
നല്ല രസമുള്ള വെള്ളം. സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. അപ്പോൾ കുറച്ച് ജ്യൂസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു നമ്മൾ. നല്ല തണുപ്പുണ്ട് കേട്ടോ. മുറിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന തണ്ണിമത്തനാണ്. നല്ല തണുപ്പാണ്, അത് കാരണം കൊണ്ട് ഐസ് ഇടണ്ട. അപ്പം നമുക്കിനി കഴിഞ്ഞ ദിവസങ്ങളിൽ, അടുത്ത ദിവസങ്ങളിൽ എൻ്റെ വീഡിയോസിന് കമൻ്റിട്ട ആളുകളുടെ കമൻറ്റുകൾ വായിക്കാം കേട്ടോ. കഴിഞ്ഞ ദിവസം ശോഭന മേനോൻ, തൃശ്ശൂർ പൂരം കണ്ടൂട്ടോ, thank you teacher, ഞങ്ങൾക്ക് വലിയ ഇഷ്ടമായി, God bless you. Shobhana Menon ഏതാനും കമൻറ്റ് ചെയ്യാറുണ്ട്, അഭിപ്രായങ്ങൾ പറയാറുണ്ട്. Thank you Shobhana. അടുത്ത ആൾ പത്മകുമാരി, വെരി നൈസ് ടീച്ചർ, പൂരം ഇഷ്ടമായി, നൈസാന്നാ പറഞ്ഞത്. പത്മകുമാരിക്ക് പ്രത്യേകം നന്ദി. സുധാ സി, സുധയും സ്ഥിരമായിട്ട് കമൻറ്റ് ചെയ്യുന്ന ഒരാളാണ്. Super teacher, thank you Sudha. പിന്നെ ജോസി ഫിലിപ്പ്, ജോസി ഫിലിപ്പും സാധാരണ ഏതാനും കമൻ്റ് ഇടാറുണ്ട്. Super video teacher. അത്ര വലിയ സൂപ്പറല്ലാന്ന് എനിക്കറിയാം, കാരണം ഞാൻ തന്നെ പിടിച്ചതല്ലേ, ഇത്തിരി അപാകതയൊക്കെ ഉണ്ട്. എങ്കിലും അത് എൻ്റെ ഒരു കുറവ്, പ്രാക്ടീസ് കുറവാണല്ലോ. അത് അംഗീകരിച്ച് അതിനെ സൂപ്പർ വീഡിയോ എന്ന് കമൻറ്റ് ചെയ്ത ജോസിക്ക് thank you. വീണ്ടും പത്മകുമാരി, വീണ്ടും പറയാണ് പത്മകുമാരി, your channel super natural. Thank you, thank you. പിന്നെ മീന റാം, മീന പറഞ്ഞിരിക്കണു, sharing thoughts, suggestions, stories, informations etcetera are good to hear teacher. Yesterday's Pooram video was good. Keep going. Thank you, thank you. മീനയ്ക്ക് പ്രത്യേകം നന്ദി. സുപ്രിയ, സുപ്രിയ ടീച്ചറമ്മേ, നെല്ലിക്ക നന്നായി ഉണങ്ങിയല്ലോ. ഉണങ്ങി, നന്നായിട്ട് ഉണങ്ങിയാലല്ലേ കേടാവാണ്ടിരിക്കുള്ളൂ സുപ്രിയേ. ഉണങ്ങിയിട്ട് വേണം സൂക്ഷിച്ച് വെക്കണമെങ്കിൽ. സൂക്ഷിച്ച് വെക്കല്ല, പിള്ളേരെടുത്ത് തിന്നും അതൊക്കെ. എങ്കിലും കയ്പുള്ളത്, അതായത് മരുന്നുകൾ ചേർത്ത് നെല്ലിക്ക എന്ന് പറഞ്ഞാൽ അത് മിക്കവാറും ആരും തിന്നില്ല, കാരണം എരിവൊക്കെയല്ലേ. മധുരം മാത്രമാണെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് ഇഷ്ടമാണ്. അവർ, ഞാനത് വെയിലത്ത് വെച്ചപ്പോൾ തൊട്ടേ അവർ പറക്കി തിന്നു തുടങ്ങിയിട്ടുണ്ട്. പകുതിയോളം എനിക്ക് കിട്ടിയിട്ടുള്ളൂ ശരിക്കും അവസാനിപ്പിക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ട് ഉണങ്ങണം സുപ്രിയ കേട്ടോ, ഉണങ്ങിയാലേ കാര്യമുള്ളൂ. സുപ്രിയയുടെയൊക്കെ നല്ല വ്ളോഗാണ് കേട്ടോ. എന്താ ഭംഗി വീടൊക്കെ കാണാൻ. സുപ്രിയയുടെ പൂന്തോട്ടം കാണാൻ അടിപൊളി അടിപൊളിയുണ്ട് കേട്ടോ, ഇഷ്ടമായി. കഴിഞ്ഞ ദിവസത്തെ പൂരവും പെരുന്നാളും ഒക്കെ കണ്ടു കേട്ടോ. ജയാസ് വെറൈറ്റി വ്ളോഗ്സ്, അടിപൊളി വീഡിയോ ചേച്ചി. Thank you Jaya. പുതിയ കാർ വാങ്ങിച്ചതൊക്കെ കണ്ടു കേട്ടോ. Vineeth, Vineeth E, Vocational Higher Secondary School. Thank you, thank you. വിഷുവിന് ഞാൻ കണി വെച്ചത് എല്ലാവരെയും ഇങ്ങനെ കണിയും കാണിച്ചിട്ടുണ്ടായിരുന്നു. വിഷുവിൻ്റെ ചെറിയൊരു സദ്യ ചെറുതായിട്ട് കാണിച്ചു. വിഷുവിൻ്റെ ആശംസകൾ അറിയിച്ചു. പടക്കം പൊട്ടിച്ചതൊക്കെ, കുട്ടികൾ പടക്കമൊക്കെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ കാണിച്ചിരുന്നല്ലോ. അതിന് കുറേ കമൻറ്റുകൾ വന്നിട്ടുണ്ട്. രുക്മിണി, രുക്മിണി മാരാർ, ഞാനും ഒരു ചെറിയ സദ്യ ഒരുക്കി. ചക്ക എരിശ്ശേരി, മാമ്പഴ പുളിശ്ശേരി, അവിയൽ, ഓലൻ, പരിപ്പ് കറി, ഇഞ്ചിത്തൈര്, അച്ചാറ്, ചക്ക വറുത്തത്, പപ്പടം, പാൽപ്പായസം ഇതൊക്കെ ഉണ്ടാക്കിയെന്നാ പറയണേ രുക്മിണി. ഞാൻ പാൽപ്പായസം ഉണ്ടാക്കിയില്ല, പകരം സേമിയ പായസം ഉണ്ടാക്കി കേട്ടോ. പിന്നെ സരസ്വതി സരയു, സരസ്വതി ടീച്ചർ, കണി നല്ല കണി ടീച്ചർ. ഓ, thank you.
സരസ്വതി ടീച്ചറെ, thank you കേട്ടോ. കുറച്ച് ദിവസമായിട്ട് കാണാനില്ലല്ലോ, എന്ത് പറ്റി? പിന്നെ രുക്മിണി മാരാർ വീണ്ടും ബിലേറ്റഡ് ബട്ട് ഹാപ്പി വിഷു ആശംസകൾ സ്വീകരിച്ചിരിക്കുന്നു കേട്ടോ. ക്ഷേത്രവും ക്ഷേത്രക്കുളവും പരിസരവും അതിരമണീയം. ഞങ്ങൾ വാസുപുരത്ത് അമ്പലത്തിൽ പോയിരുന്നല്ലോ, അപ്പോൾ ക്ഷേത്രം കണ്ടു. ക്ഷേത്രക്കുളമല്ല, അത് ക്ഷേത്രത്തിന്റെ പുഴയാണ് കേട്ടോ, കുളമല്ല. അത് കുറുമാലിപ്പുഴ, നന്ദിയാറ് എന്നൊക്കെ പറയും. വലിയ പുഴയാണ് കേട്ടോ അത്. ശൈലജ വേലായുധൻ, belated happy Vishu. വൈകിയ വേളയിൽ ഹാപ്പി വിഷു ആശംസിച്ചിരിക്കുന്നു ശൈലജ. ശൈലജയും പതിവായിട്ട് കാണുന്ന ഒരാളാണെന്ന് എനിക്കറിയാം, കമൻറ്റ് ചെയ്യാറുണ്ട്. Thank you Shailaja. പിന്നെ യൂസർ എന്നാണ് കാണിക്കുന്നത്. യൂസർ എന്ന് പറഞ്ഞിട്ടുള്ള കുറച്ച് പേരുണ്ട്. എനിക്കവരുടെ പേരറിയില്ല കേട്ടോ, എങ്കിലും അവർ സ്ഥിരമായിട്ട് കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. ആരായാലും പേരെനിക്കറിയില്ല കേട്ടോ. അപ്പോൾ പേരൊന്ന് നിർദ്ദേശിച്ചാൽ നല്ലതാണ്. Super teacher, thank you. എന്താ പേര് പറയേണ്ടതെന്ന് അറിയില്ല. Thank you dear. Ambika Kumari സന്തോഷമായിട്ടുണ്ട്. ഒരു തമ്പ് ഇമ്പ്രഷനൊക്കെ തന്നിട്ടുണ്ട് അംബിക ടീച്ചർക്ക് കേട്ടോ. ടീച്ചറെ thank you. വീണ്ടും യൂസർ, അത് വേറൊരു യൂസറാണ് കേട്ടോ, എനിക്കറിയില്ല. God bless you teacher and happy Vishu, nice place and beautiful. ശരിയാ പറഞ്ഞത്. ഗോഡ് ബ്ലസ് you, എന്നെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞു, അതിന് പ്രത്യേകം നന്ദി. പിന്നെ ഹാപ്പി വിഷുവിന് പ്രത്യേകം നന്ദി. അതുപോലെ നല്ല ബ്യൂട്ടിഫുൾ പ്ലേസാണ്, ശരി തന്നെ കേട്ടോ. അമ്പലത്തിന്റെ പ്ലേസ് നല്ലത് തന്നെയായിരുന്നു. Thank you dear. Sabitha Shaju, Sabitha എന്റെ ഒരു സ്ഥിരം പ്രേക്ഷകയാണ്. സബിത എന്റെ സ്റ്റുഡന്റാണെന്നാണ് വിചാരിക്കണത് കേട്ടോ. നമസ്തേ teacher, happy Vishu. Welcome welcome Sabitha. Jolly P, Jolly ടീച്ചറാണ് കേട്ടോ, പാലക്കാട്ടത്തെ. കണ്ടില്ലല്ലോ എന്ന് കരുതി അപ്പോഴേക്കും എത്തിപ്പോയി. സൂപ്പർ ടാ, thank you ടാ ടീച്ചറെ. ടീച്ചറുടെ എല്ലാ പരിപാടിയും ഞാൻ കാണുന്നുണ്ട് കേട്ടോ. Thank you, thank you. Shobhana Mohan, ക്ഷേത്രവും പരിസരവും സൂപ്പർ, വിഷു ആഘോഷവും സൂപ്പർ. ശോഭനയുടെ വിഷു നന്നായിരിക്കുന്നു ഞാൻ വിചാരിക്കുന്നു. ശോഭനയ്ക്കും പ്രത്യേകം നന്ദി കേട്ടോ. സജിത ഉണ്ണികൃഷ്ണൻ, സജിത ഉണ്ണികൃഷ്ണൻ സ്ഥിരം കാണുന്ന ഒരാൾ തന്നെയാണ്. കഴിഞ്ഞ ദിവസം അമ്പലത്തിൽ പോയപ്പോൾ ഞാൻ കണ്ടിരുന്നു. സജിതയും കണ്ടു, പേരക്കുട്ടിയെ കണ്ടു, ഹസ്ബൻഡിനെയൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ സജിതയ്ക്ക് പ്രത്യേകം നന്ദി.
Kavya Poovathinkal, happy Vishu teacher and family. Kavya Poovathinkal കുറേ നാളായിട്ട് കമൻ്റ് ഇടാറില്ല, ചിലപ്പോൾ കാണാണ്ടായിരിക്കാം, എൻ്റെ വീഡിയോസ് കാണാണ്ടായിരിക്കാം ഒരു പക്ഷേ കമൻ്റ് ഇടാത്ത. പക്ഷെ ആദ്യം കുറച്ച് കാലമായിട്ട് എല്ലാ ദിവസവും കമൻ്റ് ഇടാറുള്ള ആളായിരുന്നു കാവ്യ പൂവത്തിങ്കൽ. അപ്പോൾ കുറച്ച് നാളായിട്ട് കാണാനില്ല. ചിലപ്പോൾ എൻ്റെ വീഡിയോസ് കാണാതിരുന്നിട്ടായിരിക്കാം കേട്ടോ, എന്താണെന്നറിയില്ല. പെട്ടെന്ന് എന്തായാലും വിഷുവിന് കാവ്യ വന്ന് എനിക്ക് ഒരു ഹാപ്പി വിഷു പറഞ്ഞപ്പോൾ സന്തോഷമായി കേട്ടോ. മറന്നിട്ടില്ല അതെനിക്ക് മനസ്സിലായി. Thank you. Sreekumari Nandanan, Vishu ആശംസകൾ teacher. Thank you Sreekumari. Shyamala Devi, Vishu ആശംസകൾ. Thank you Shyamala. Geetha S, happy Vishu teacher. തിരിച്ചും happy Vishu. Thank you Geetha. Jaya's variety vlogs, കണി കണ്ട് ഉണർന്നു, super. Thank you Jaya. Lakshmi Menon, hi Nandini teacher, happy Vishu, wishing you and family a very happy and prosperous Vishu. Lakshmi മേനോനാണ്. ലക്ഷ്മിക്ക് പ്രത്യേകം നന്ദി. റെജി പോൾസി, അതെൻ്റെ സ്കൂളിലെ ടീച്ചർ റെജി ടീച്ചർ കേട്ടോ. സൂപ്പർ, thank you Reji. സുഖമായിരിക്കണു അല്ലേ Reji? Sudha C, nice video. Thank you Sudha. Omana, എരിശ്ശേരിക്ക് അല്പം കുരുമുളക്, ഒരു പച്ചമുളക് തേങ്ങയോടൊപ്പം അരച്ച് ചേർത്താൽ രുചി കൂടും. അത് ഞങ്ങൾ ഇവിടെ ചേർക്കാറില്ല കുരുമുളക്. കൂട്ടുകറിയിലാണ് കുരുമുളക് ചേർക്കാറ്. ഇവിടെ എരിശ്ശേരിയിൽ കുരുമുളക് ചേർക്കാറില്ല. നിങ്ങളങ്ങനെ ചേർക്കാറുണ്ടായിരിക്കുമല്ലേ? ചില ആൾക്കാർ നെയ്യൊക്കെ ചേർക്കും, ഞങ്ങൾ നെയ്യും ചേർക്കാറില്ല. ഓരോ സ്ഥലത്ത് ഓരോ തരത്തിലാണല്ലോ വെക്കുക. എൻ്റെ വീട്ടിൽ ഇങ്ങനെയാണ് വെക്കുക, അത് ഞാൻ അതുപോലെ വെച്ചത് കേട്ടോ. ഓമന, പ്രത്യേകം നന്ദി കേട്ടോ. ഞാനിങ്ങനെ വെച്ച് നോക്കാം കേട്ടോ. Nandini Veena, I am from Hyderabad. കുറച്ച് നാളായിട്ട് എൻ്റെ എല്ലാ വീഡിയോസും കാണുന്ന ഒരാളാണ് നന്ദിനി. കേരളത്തിൽ ജനിച്ചെങ്കിലും ഹൈദരാബാദിലാണ് ഇപ്പോൾ സ്ഥിരമായിട്ട് നിൽക്കണത് മോളുടെ കൂടെ. അപ്പോൾ Nandini madam super dear, happy Vishu, you are beauty, nice. I and my daughter live here, born and brought up here. May God bless you with prosperous health and wealth. Thank you, thank you, thank you Nandini.
ഇന്നസെന്റായിട്ടുള്ള വാക്കുകൾക്ക് പ്രത്യേകം നന്ദി കേട്ടോ. വനജ പ്രവീൺ, എല്ലാ വിഭവങ്ങളും സൂപ്പർ ചേച്ചി, എനിക്കിഷ്ടമായി. Happy Vishu to all. Vanaja Praveen. Vanaja എൻ്റെ സ്ഥിരം പ്രേക്ഷകയാണ്, എല്ലാത്തിനും കമൻറ്റ് ചെയ്യാറുണ്ട്. വനജയ്ക്ക് പ്രത്യേകം നന്ദി. ലക്ഷ്മിക്കുട്ടി നായർ, നൈസ് വീഡിയോ, ഇഷ്ടമായി. ലക്ഷ്മിക്കുട്ടിയും എൻ്റെ നല്ല ഒരു വ്യൂവറാണ്, എല്ലാത്തിനും കമൻറ്റ് ചെയ്യാറുണ്ട്. പ്രത്യേകം നന്ദി ലക്ഷ്മിക്കുട്ടിക്ക് കേട്ടോ. ലീന ബാബു, ഹാപ്പി വിഷു, നമസ്തേ ma'am. Thank you, thank you Leena. Suresh Nair, happy Vishu to you and all subscribers. അപ്പം നമുക്കെല്ലാവർക്കും നമ്മുടെ കുടുംബത്തിൽപ്പെട്ട എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എല്ലാ വ്യൂവേഴ്സിനും ഞാനത് പങ്കുവയ്ക്കുകയാണ് കേട്ടോ. Thank you Suresh Nair. Sannu's channel, happy Vishu, എനിക്ക് ഇഷ്ടമായി. കുളം, ചിറ, സൂപ്പർ സൂപ്പർ. പിന്നെ ടീച്ചർ നീന്താൻ അറിയോ? അറിയാട്ടോ എനിക്ക് സന്നു, എനിക്ക് നന്നായിട്ട് നീന്താൻ അറിയാം. ഞാൻ ജനിച്ചത് തന്നെ ഒരു പുഴയുടെ അടുത്തുള്ള ഒരു സ്ഥലത്താണ്. അപ്പം ഞങ്ങൾ എല്ലാ ദിവസവും കുളിക്കാൻ പോവുക പുഴയിലാണ്. കുളിക്കാൻ പോയാൽ ഞങ്ങളുടെ ഹോബി നീന്തലാണ്. അവിടെ കുറേ നേരം നീന്തി കളിച്ച് കുളിച്ച് വീട്ടിലെത്തുമ്പോൾ ഒരുപാട് വൈകും. അങ്ങനെയാണ്. വെക്കേഷനായാൽ പിന്നെ പറയേ വേണ്ട, അമ്മയുടെ നല്ല അടിയും കിട്ടും. നേരം വൈകി വരുമ്പോഴേ കണ്ണൊക്കെ ചുമന്നിങ്ങനെ വരും, വെള്ളത്തിൽ കിടന്നിങ്ങനെ മറിഞ്ഞ് മറിഞ്ഞ് മറിഞ്ഞ്. അപ്പോൾ ഇഷ്ടമാണ് നീന്താൻ. ഇപ്പം എനിക്ക് വെള്ളം കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ പരിചിത സ്ഥലത്ത് പോയാൽ ചിലപ്പോൾ മുങ്ങിപ്പോവും, സൂക്ഷിക്കണം. അപ്പോൾ സന്നുവിന് പ്രത്യേകം നന്ദി കേട്ടോ. Susheela Menon, happy Vishu. Thank you Susheela. Vishu നന്നായില്ലേ സുശീലയുടെ വീട്ടിലും? സുശീല എൻ്റെ സ്ഥിരം പ്രേക്ഷകയാണ് കേട്ടോ. വിനീതും എൻ്റെ സ്ഥിരം ഒരു പ്രേക്ഷകൻ തന്നെയാണ്. ഇപ്പോൾ ഓർത്തതേ ഉള്ളൂ ടീച്ചർ, വീഡിയോ കണ്ടില്ലല്ലോ എന്ന്. രാത്രി ഞാൻ വീഡിയോ ഇട്ടപ്പോഴേ, കാരണം വിഷുവിൻ്റെ തലേ ദിവസം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, രാവിലെ എണീറ്റിട്ട് വൈകുന്നേരം വിഷുവിൻ്റെ തലേ ദിവസം രാത്രി കുറച്ച് പടക്കമൊക്കെ പൊട്ടിച്ചു, അത് ഞാൻ വീഡിയോയിൽ പകർത്തി. പിന്നെ കണി വെച്ചത് പകർത്തി, പിറ്റേ ദിവസം രാവിലെ കണി കണ്ടത്, പിന്നെ സദ്യ, പിന്നെ രാത്രി കുറച്ച് പടക്കം കൂടി ബാക്കിയുണ്ടായിരുന്നു. അപ്പോഴാണ് പൂർത്തിയായുള്ളൂ. അതും കൂടി കഴിഞ്ഞിട്ട് അതിനെ എഡിറ്റ് ചെയ്തിട്ട് പിന്നെ ഇടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പണിയാണ് കേട്ടോ. നമ്മളാണ് എല്ലാ വീട്ടിലൊരുവിധം പണികളൊക്കെ നമുക്ക് ചെയ്യും വേണം. അതിൽ കൂടെ ഈ എഡിറ്റിംഗ് എന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാണ്. അത് എന്നാലും ഞാൻ ഇട്ടു. ഈ വിഷുന്നാ തന്നെ ഇടണം എന്നുള്ള വാശിയിലിട്ടപ്പോൾ 10 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് എന്നെ കാത്ത് നമ്മുടെ ജോളി ടീച്ചർ, അതേപോലെ വിനീത് ഒക്കെയാണ് പറഞ്ഞത്, കാത്തിരുന്നു കണ്ടില്ലല്ലോ എന്ന് വിചാരിച്ചു. വിനീത് പ്രത്യേകം നന്ദി കേട്ടോ.
എൻ്റെ എല്ലാ വീഡിയോ കണ്ട് പോസിറ്റീവായിട്ടുള്ള കമൻറ്റുകൾ തരുന്നത് കൊണ്ട്. എനിക്കാണെങ്കിൽ ഉണ്ടല്ലോ, എനിക്കെന്നല്ല മിക്കവാറും ആൾക്കാർക്കൊക്കെ അങ്ങനെ നെഗറ്റീവ് കമൻറ്റ് വരുമ്പോൾ വിഷമം ഉണ്ടാവില്ലേ നമുക്കൊക്കെ? എനിക്കുണ്ട് കേട്ടോ. നെഗറ്റീവ് കമൻറ്റ് വന്നിട്ടുണ്ടെങ്കിലോ എനിക്ക് ആകെ ഭയങ്കര വിഷമമായിരിക്കും. പിന്നെ ആരെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതി. സാരമില്ല, എന്നാലും പറയണം കേട്ടോ. തെറ്റുണ്ടെങ്കിൽ പറയണം, അത് കുഴപ്പമൊന്നുമില്ല, ഞാൻ സ്വീകരിക്കാം. അടുത്തത് ലത ചന്ദ്രശേഖരൻ. ലത ചന്ദ്രശേഖരൻ, ലത പ്രത്യേകം നന്ദി കേട്ടോ ലതയ്ക്ക്. നസ്രിയ കാത്തു, നസ്രിയ, who is Jayashree? Jayashree എൻ്റെ തൊട്ടടുത്ത വീട്ടിലെ കുട്ടിയാണ്, എനിക്ക് സഹായമൊക്കെ ചെയ്തു തരുന്ന ആളാണ്. പോരെ, കുറേ ആൾക്കാർക്ക് അങ്ങനെ സംശയമുണ്ട്. ഞാനത് ജയശ്രീ കൊണ്ട് തന്നെ പറയിപ്പിക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ ഞാൻ എത്രയോ വട്ടം പറഞ്ഞിട്ടുണ്ടെന്നറിയോ, എൻ്റെ തൊട്ടടുത്ത വീട് തന്നെയാണ് അവരുടെ. അവരുടെ വീട്ടിൽ ഹസ്ബൻഡുണ്ട്, ഹസ്ബൻഡിൻ്റെ ചേച്ചിയുണ്ട്, പിന്നെ മക്കളുണ്ട്, മൂത്ത മോളുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്, 2 പേരക്കുട്ടികളുണ്ട്, മരുമകൻ, അവരൊക്കെ വേറെയാണ് കേട്ടോ. ഇവരെ വീട്ടിൽ ഹസ്ബൻഡും ജയശ്രീയും ചേച്ചിയുണ്ട്, മോനുണ്ട്. മോൻ്റെ കല്യാണം ആവാറായിട്ടുണ്ട്. ഇതാണ് ജയശ്രീയുടെ കഥ കേട്ടോ. നിങ്ങൾക്കറിയാം, ഞങ്ങളിടയ്ക്കിടയ്ക്ക് പറയാറൊക്കെ ഉണ്ട് ഇങ്ങനെ. അടുത്ത ആൾ പ്രസന്ന ഉണ്ണികൃഷ്ണൻ, ലവ് ചിഹ്നമാണ് ഇട്ടേക്കണേ. Thank you, thank you സ്നേഹത്തിന്. പ്രസന്ന ഇടയ്ക്കിടയ്ക്ക് കമൻറ്റുകൾ ഇടാറുണ്ട്. ഓമന എസ്, കടുക് വറുക്കാൻ അല്പം ഉഴുന്നുപരിപ്പ് കൂടി ചേർത്താൽ രുചി കൂടും. ശരിയാണ്, ഉഴുന്നുപരിപ്പ് വറുത്തിടുന്നത് കടുകിടുമ്പോൾ ഇത്തിരി ഉഴുന്നുപരിപ്പ് കൂടി ഇടുന്നത് നല്ലത് തന്നെയാണ്. ഞാൻ ചിലതിനൊക്കെ ചെയ്യാറുണ്ട്, ചിലപ്പോൾ ചെയ്യാറില്ല. അപ്പോൾ ഓമനയ്ക്ക് പ്രത്യേകം നന്ദി, സജഷൻസിന് കേട്ടോ പ്രത്യേകം നന്ദി. ഞാൻ ചെയ്തു നോക്കാം കേട്ടോ. വിനീത് തമ്പ് ഇംപ്രഷനാണ്, മൂന്ന് വട്ടമുണ്ട്, പ്രത്യേകം thanks കേട്ടോ വിനീത്. ശ്യാം ബാലൻ, ശ്യാമിനെ കുറേ കാലമായിട്ട് കാണാറുണ്ടായിരുന്നില്ലേ? എല്ലാ ദിവസവും കുറേ കാലങ്ങളോളം ശ്യാം എൻ്റെ ഒരു പ്രേക്ഷകനായിരുന്നു, സ്ഥിരം കമൻ്റ് ഇടുന്ന ആളാണ്. പക്ഷെ എന്താണെന്നറിയില്ല, കുറച്ച് നാളായിട്ട് ശ്യാമിനെ കാണാറില്ല. ഇപ്പോൾ ശ്യാം വന്നിട്ടുണ്ടായിരുന്നു, ലഞ്ച് സൂപ്പറാന്ന് പറഞ്ഞു. Thank you Shyam. Nandini ഹൈദരാബാദിൽ നിന്ന്, സൂപ്പർ സൂപ്പർ വിഷു, ആ super super Vishu a happy Ramanavami and Vishu. അപ്പോൾ രാമനവമിയുടെ വിഷസ് കൂടി എനിക്ക് നന്ദിനി അയച്ചു തന്നിരിക്കുന്നു. Many many thanks Nandini. Shobhana Mohan, super super. Shobhana thank you, thank you Shobhana.
സരസ്വതി സരയു, നല്ല സ്റ്റോറി, നല്ല ഉണർവ്, നല്ല പ്രസൻറ്റേഷൻ, thank you. ഇടയ്ക്ക് കഥ പറയാറുണ്ട്. ഈ കഥ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള കഥയാണ് കേട്ടോ. ഇട്ടത്തി ചക്കയുടെ കഥയാന്ന് തോന്നുന്നു. ആ ഇടിയൻ ചക്ക ഉണ്ടാക്കിയപ്പോഴാണ് ഉഴുന്ന് പരിപ്പിടാൻ പറഞ്ഞത്. ഞാനന്ന് ഉഴുന്ന് പരിപ്പിട്ടുണ്ടായിരുന്നില്ലേ? ഇടാറുണ്ട് കേട്ടോ ഞാൻ. ഇതെല്ലാം ആവട്ടെ. പിന്നെ സരസ്വതി ടീച്ചർക്ക് ഇഷ്ടമായെന്ന് പറഞ്ഞു. നല്ല സ്റ്റോറി, ഇട്ടത്തി ചക്കയുടെ കഥയെ. ഇട്ടത്തി ചക്കയുടെ കഥ എന്ന് വെച്ചാൽ തങ്കമണി ടീച്ചർ പറഞ്ഞിട്ടുള്ള കഥയാണ്. എൻ്റെ ടീച്ചറാണ് തങ്കമണി ടീച്ചർ. എന്നെ പഠിപ്പിച്ച ടീച്ചറാണ്, എൻ്റെ ഒപ്പം വർക്ക് ചെയ്ത ടീച്ചറാണ്. ഇപ്പോൾ ആൾ ടീച്ചറില്ല. ടീച്ചർ കോവിഡ് സമയത്ത് കോവിഡ് ബാധിച്ച് മരിച്ചു. ടീച്ചറും ടീച്ചറുടെ ഹസ്ബൻഡും മരിച്ചു. ടീച്ചറുടെ ആ ഓർമ്മ എനിക്ക് ഇത് വരും, ഇങ്ങനെ ഈ സമയത്തൊക്കെ വരും. എനിക്ക് അമ്മയെ പോലെയുള്ള ടീച്ചറാണ് കേട്ടോ. അടുത്ത Padmini Ramachandran, super super Padmini, thank you. അവളെൻ്റെ അനിയത്തിയാണ് കേട്ടോ പത്മിനി. എൻ്റെ എല്ലാ വീഡിയോസും കാണാറുള്ള ആളാണ്. കുറവുണ്ടെങ്കിൽ പറഞ്ഞു തരും, ചേച്ചി അത് ശരിയായിട്ടില്ല, അങ്ങനെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു തരുന്ന ആളാണ്. വനജ പ്രവീൺ, എല്ലാ വിഭവങ്ങളും സൂപ്പർ ചേച്ചി, എനിക്കിഷ്ടമായി. Thank you, thank you. Jolly P, Jolly teacher, super ലഞ്ചാണല്ലോ ടീച്ചറെ, അങ്ങോട്ട് വന്നാലോ? വന്നോളൂ, വരൂ ടീച്ചറെ വരൂ. ഞാൻ നിങ്ങളെയൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. എപ്പോഴെങ്കിലും നമുക്ക് കാണാം കേട്ടോ, എവിടെയെങ്കിലും വെച്ചിട്ട്. രുക്മിണി മാരാർ, പിന്നെന്താ ആർക്കാ ഇഷ്ടമാകാത്തത്? സൂപ്പർ ലഞ്ച് മെനു, കഥ അതിലും കേമം, ആദ്യമായാണ് കേൾക്കുന്നത്. ഞാൻ ഈ കഥ 2 വട്ടം പറഞ്ഞിട്ടുണ്ട്, മൂന്നാമത് വീണ്ടും എനിക്കത് പറയാൻ തോന്നാണ്. കാരണം നമുക്ക് ഓരോന്ന് ചെയ്യുമ്പോൾ ഓരോരുത്തരും ഓർമ്മ വരില്ലേ, അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ ഓർമ്മ വരില്ലേ, അതാണ് പറയണത് കേട്ടോ. സുരേഷ് നായർ, റിയലി എ നാടൻ ഊണ്, thanks, welcome sir. Suresh Nair ഇതുപോലെ തന്നെ ഏതാനും എൻ്റെ വീഡിയോസിന് ഒരു പോസിറ്റീവ് കമൻറ്റ് ഇടുന്ന ആളാണ് കേട്ടോ. Thank you Suresh. പിന്നെ പ്രസന്ന ഉണ്ണികൃഷ്ണൻ, ഇഷ്ടമായി കേട്ടോ. Thank you Prasanna, thank you. Nandini from Hyderabad, madam you are so beauty. Thank you, thank you Nandini. Jaya's variety vlogs, ഇന്ന് നല്ല കറികളാണല്ലോ ചേച്ചി. ചിലപ്പോൾ അങ്ങനെ നല്ലത് വെക്കണതാട്ടോ. നമ്മളൊക്കെ എന്താ വെക്കണ, സ്ഥിരം ഇത് മാറി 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 മാറിയല്ലേ വെക്കണത് കുട്ടിയെ.
Nandini from Hyderabad. Good madam, today I came back from sister's house. Super story, daily tell one story. ദിവസം ഒരേ കഥ പറയാനാ പറഞ്ഞ. നോക്കാട്ടോ, ശ്രമിക്കാം. വീണ്ടും നന്ദിനി എഴുതിയിട്ടുണ്ട്. Nandini teacher, I am also Nandini. I live in Hyderabad with my daughter, born and brought up here. I am from Thrissur. I don't know editing, computer knowledge. എന്തായാലും മോൾ അവിടെ വർക്ക് ചെയ്യുമ്പോൾ അമ്മയ്ക്ക് കുറച്ച് കുറച്ച് പഠിക്കാം കേട്ടോ, ശ്രമിക്കൂട്ടോ. പിന്നെ നന്ദിനിയുടെ അനിയത്തിയുടെ പേര് പത്മിനി എന്നാന്ന് പറഞ്ഞിരുന്നു. എനിക്ക് എൻ്റെ അനിയത്തിയും പത്മിനി തന്നെയാട്ടോ. ജ്യോതിക ബിജു, മഞ്ഞൾപ്പൊടി ഇടില്ലേ? മഞ്ഞൾപ്പൊടി ഇട്ടുണ്ടല്ലോ ഞാൻ. ഇപ്പോൾ കുറച്ച് പറഞ്ഞു അല്ലേ, ഇത്ര മതി. അധികമാകുമ്പോഴേ ആൾക്കാർക്ക് ബോറടിക്കും. അപ്പോൾ ഇന്നത്തെ ഞാൻ കാരണം അറിയാലോ, ഇന്ന് നാളികേരിടലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് വീഡിയോ പാചകം ഞാൻ ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് പിടിക്കാനോ എഡിറ്റ് ചെയ്യാനോ സമയം ഉണ്ടായില്ല. പിന്നെ ഈ ചൂടല്ലേ, ഭയങ്കര ചൂടാണ്. അപ്പോൾ ഒന്നും പറ്റിയില്ല കേട്ടോ. അത് കാരണം കൊണ്ട് ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നാളികേരം ഇടലൊക്കെ കഴിഞ്ഞ് പോയതിന് ശേഷം അവിടെ ഒന്നൊരു അവലോകനം നടത്തി ഒരു വീഡിയോ പിടിച്ച് വന്നു. പിന്നെ രണ്ട് വാക്ക് നിങ്ങളോട് സംസാരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് കേട്ടോ ഇത് തുടങ്ങിയത്. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു.